ചോറും കലവും ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കതിങ്ങനെ കമത്തി ഇങ്ങനെ ഊറ്റി ഇങ്ങനെ വെക്കാം.
ഓക്കെ, അവിടെ വെച്ചിരുന്നാ വേറെ സപ്പോർട്ടൊന്നും.
വേറെ സപ്പോർട്ടുകളൊന്നും വേണ്ട വേണ്ട. അപ്പോൾ അതെല്ലാം വെള്ളം പാർന്നതിന് ശേഷം നമുക്ക് സൗകര്യം പോലെ അതെടുത്ത് നിവർത്തി വെക്കാം.
ചേട്ടാ, നമ്മൾ ഈ അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് വന്നത് എന്തുവാ?
അടുക്കളയിൽ രണ്ട് ചെറിയ ട്രിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ആ അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഈ ഗ്യാസ് സ്റ്റൗവൊക്കെ ആയതുകൊണ്ട് പഴയ പോലെ നമുക്ക് വലിയ അടുപ്പിൽ വെച്ച് അരിയൊക്കെ ഊറ്റിയെടുക്കാനൊക്കെ പ്രയാസമായതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ട്രിക്ക് കണ്ടുപിടിച്ച്, നേരത്തെ കണ്ടുപിടിച്ച് നമ്മൾ ചെയ്തിരുന്നതാണ്.
അത് കൊള്ളാലോ.
ഇപ്പം പുതിയ വീട്ടിലേക്ക് വെച്ചപ്പോഴും ഞാനത് ചെയ്ത്. ഇത് സംഭവം ഇതാണ്. ഇതിൻ്റെ പുറത്ത് നമുക്ക് വെച്ച് അരി ഊറ്റിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഭിത്തിയിൽ പിടിപ്പിച്ചിരിക്കുകയാണ്.
ഇതാണ് സംഭവം.
ഇതാണ് സംഭവം. ഇത് നമുക്കിങ്ങനെ പാത്രം വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ അരി കൊണ്ടുവന്ന് നമുക്ക് ചോറും കലവും ഇങ്ങനെ വെക്കാം.
ആഹാ,
എന്നിട്ട് നമുക്കതിങ്ങനെ കമത്തി ഇങ്ങനെ ഊറ്റി ഇങ്ങനെ വെക്കാം.
ഓക്കെ, അവിടെ വെച്ചിരുന്നാ വേറെ സപ്പോർട്ടൊന്നും
വേറെ സപ്പോർട്ടുകളൊന്നും വേണ്ട വേണ്ട. അപ്പോൾ അതെല്ലാം വെള്ളം പാർന്നതിന് ശേഷം നമുക്ക് സൗകര്യം പോലെ അതെടുത്ത് നിവർത്തി വെക്കാം. പിന്നെ നിവർത്തി വെച്ചിട്ട് ഇതിനെ സൂക്ഷിച്ച് വെക്കാനും ഒരു കാര്യം വെച്ചിട്ട് നമ്മൾ ചോറെടുത്തിട്ട് വന്ന് ദാ ഇവിടെ വെച്ചിരുന്നാൽ ഇത് സേഫ്റ്റി ആയിട്ടിരിക്കും. ഇതിനകത്ത് യാതൊരുവിധ എറുമ്പുകൾ അങ്ങനെയുള്ള ചെറിയ ജീവികളൊന്നും നടന്നു വന്ന് കയറുന്ന ഒരു ജീവികളും കയറത്തില്ല. അതിനു വേണ്ടി കണ്ടുപിടിച്ച ഒരു പ്രത്യേക ഒരു ഇതാണ്. ഈ വെള്ളം ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്ന് എറുമ്പുകൾ വന്ന് ഇതുവഴി വന്നിട്ട് ഈ ആഹാരത്തിലൊന്നും കയറത്തില്ല. നമുക്ക് കറിയോ ചോറോ ഒക്കെ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. പോയിട്ട് വരുമ്പോൾ നമുക്ക് എറുമ്പ് കയറി നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അതൊന്നും വേണ്ട.
ഇത്
അങ്ങനെയുള്ള ഒരു
ആ അങ്ങനെ അങ്ങനെ നമുക്കൊന്നും ടെൻഷൻ വേണ്ട. കാരണം പണ്ടൊരിക്കൽ എനിക്ക് അങ്ങനെ ഒരു ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് പിന്നീട് ഞാൻ ഇങ്ങനെ ഒരു ഇതിനൊരു ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇത് കണ്ടുപിടിച്ച് പിന്നീട് ഞാനിത് ഇതേപോലെ ഒരു അഞ്ച് പാത്രം വെക്കത്തക്ക രീതിയിൽ ഇതും ഒരു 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 പാത്രം കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. നാല് കാല് സ്റ്റാൻഡിൽ വെച്ചിട്ട് അത് നമുക്ക് എടുത്തോണ്ട് പോയി മാറ്റി വെക്കത്തക്ക രീതിയിൽ ഒരെണ്ണം ഞാൻ രണ്ടെണ്ണം ചെയ്ത് രണ്ട് പേർക്കായിട്ട് ഞാനത് കൊടുത്തതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് പ്ലേറ്റുകൾ വെക്കാം. നമുക്ക് അഞ്ച് പാത്രം, അഞ്ച് കലം അല്ലെങ്കിൽ അങ്ങനെയുള്ള അഞ്ചെണ്ണം വെക്കത്തക്ക രീതിയിൽ ചോറ് കറികൾ നമുക്ക് വേണ്ട വീട്ടിൽ വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് പോകാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അതിൽ എറുമ്പ് കയറുമെന്നുള്ള ഒരു പേടി വേണ്ട. അങ്ങനെ
ചേട്ടാ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് ഇതേപോലെ ഒരാഗ്രഹം കാണും, ഇങ്ങനെ വേണമെന്നുള്ളത്. അങ്ങനെ ചേട്ടൻ ചെയ്തു കൊടുക്കാൻ പറ്റും?
ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ വലിയ ഇതിനകത്ത് വലിയ ഇതൊന്നുമില്ല. ഇത് നമുക്കിങ്ങനെ ഒരു ഒരു കിണ്ണത്തിനകത്ത് നമുക്ക് ഇതിനകത്തൂടെ നമുക്ക് ഇതിനകത്ത് ഈ സ്റ്റാൻഡ് ചെയ്ത് ഇങ്ങനെ ഉറപ്പിച്ചാൽ മാത്രം മതി. ഇതിപ്പോൾ ആരും അങ്ങനെ അധികം ചെയ്തില്ല. ഇതങ്ങനെ ഒരു ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എട്ടൊമ്പത് വർഷമായിട്ട് ഒരിക്കലും എനിക്ക് ഒരു ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി ഞാൻ. അപ്പോൾ അന്ന് ഞാൻ ആലോചിച്ച് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവണമെന്ന് ആലോചിച്ച് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ തന്നെ കണ്ടുപിടിച്ച് രൂപകൽപ്പന ചെയ്തതാണിത്.
എന്ത് ചെലവ് വരും ഇങ്ങനെ ചെയ്യുക?
ചിലവ് നമുക്ക് ഇതിൻ്റെ അല്പം പണി, പിന്നെ ഇതിൻ്റെ ഇത്രയും മെറ്റീരിയലിൻ്റെ പണികൾ ഇതിനകത്തിപ്പം ഈ ഒരു ഇത് മാത്രം നമുക്ക് പ്രത്യേകിച്ച് മെറ്റൽ ഈ എട്ട് എം എം കമ്പി, പിന്നെ നമുക്ക് ഇത് ഇതുപോലത്തെ നാല് ഇത് ഇത് മെറ്റൽ വിലയുള്ളൂ.
സ്കൂളിന്റെ കൂടെ.
നമുക്കിത് എം എസ് ആണ്. ഇത് നമുക്ക് മെറ്റലിൻ്റെ വില പിന്നെ ഇച്ചിരി പിന്നെ സ്ക്വയർ ട്യൂബ് അതിന് വേണ്ട ഒരു ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതുണ്ട്, സ്റ്റാൻഡിൽ ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ അതും ഇതേപോലെ നാല് പിന്നെ കാലിലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. നമുക്കങ്ങനെ ഷിഫ്റ്റ് ചെയ്യത്തക്ക രീതിയിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ട് പല പല കാര്യങ്ങൾ.
ആ
അത് പിന്നെ വലിയ വിലയൊക്കെ കൊടുക്കണം, ആ യൂട്യൂബിൽ നിന്ന് വരുത്തണം. അത് വലിയ സ്റ്റാൻഡ് പോലൊക്കെ ഇരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഹൈറ്റിൽ പിന്നെ പാത്രം നമുക്ക് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു പാത്രം വയ്ക്കാം. പിന്നെ സൗകര്യം പോലെ നമുക്ക് ഒരു കലം എടുത്ത് വയ്ക്കാം.
അയ്യോ മെഡൽ ഞാൻ ഇട്ടേക്കട്ടെ.
കലം ചെറുതാ ഇതൊരു എടുത്ത് വെക്കാം. ഇതിലും വലിയ കലം വയ്ക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വേണേൽ വെക്കാം. ഇത് വേണേൽ അത് ചെറുതാണെങ്കിൽ ഇവിടെ വെക്കാം, വലുതാണെങ്കിൽ ഇങ്ങനെ അകത്ത് വയ്ക്കാം. അത് വേറെ സപ്പോർട്ടുകളൊന്നും വെക്കണ്ട, അതിനകത്ത് തന്നെ അത് നിന്നോളും.
ഇത് തൃപ്തിയാണോ?
തൃപ്തിയാണ്, തൃപ്തിയാണ്.
ആ
എല്ലാ സാധനവും ഉണ്ടാക്കി എവിടെങ്കിലും ഉള്ളവർ കാണാൻ വരുമ്പോ പറയും,
പച്ചപിടിച്ച്
ആ
ഇതെല്ലാം നമ്മൾ
അതൊക്കെ ആ കലയും അതുകൊണ്ട് ഇതെല്ലാം കലയ്ക്ക് വേണ്ടി ചെയ്തു തരുന്നല്ലോ, ഇതെല്ലാം അറിയാവുന്നതുകൊണ്ടാണല്ലോ എന്ന് പറയും.
ആ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും?
ആ വെളിയില്ല, മറ്റേ സ്റ്റാൻഡ് രണ്ടെണ്ണം ഞാൻ ചെയ്ത് രണ്ടു പേർക്കായിട്ട് കൊടുത്ത് രണ്ടു പേർക്കായിട്ട് കൊടുത്ത്
െല്ലാം
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു
അത് അതിൽ ഒരാൾ അത് നമുക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. പിന്നെ അതൊന്നും നടന്നില്ല, അങ്ങനെ വിട്ടു. പിന്നെ ഇതൊന്നും നമുക്ക് പിന്നെ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഞാനിത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ എന്തായാലും
അല്ലാതെ നമ്മളൊരു
എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മിക്കവാറും ആൾക്കാർ ചേട്ടനെ വിളിക്കും, ഇത് ഉണ്ടാക്കി കൊറിയർ അയച്ചു കൊടുത്താൽ മതി ആവശ്യമുള്ളവർക്ക്.
ആ അല്ലേ ആ ഇതെല്ലാം ഇതെല്ലാം നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതും വലിയ ഇത് ഇതും അതും പിന്നെ അവർ ഒരു ഐഡിയ വേണം.
അപ്പൊ ഇത് ചെയ്ത് മാർക്കറ്റിൽ
ഇപ്പോൾ നമുക്ക് ആഹാരം ഇത് ആകുമ്പോൾ നമുക്ക് വെള്ളം പാത്രം, ഇപ്പോൾ നമുക്കിത് മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ വേണേൽ മറ്റ് പാത്രങ്ങൾ വയ്ക്കാം, നമുക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. കണ്ടോ, എല്ലാം മാറ്റി കഴിയുമ്പോൾ എല്ലാം നമുക്ക് ഓക്കെയാണ്.
ഓക്കെ ആവും.
അല്ലാതെ സ്ഥിരമായിട്ടൊരു സെറ്റപ്പ് അല്ല. നമുക്ക് വേണമെങ്കിൽ ഒരു പാത്രം നമുക്ക് വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ഇതിൽ തന്നെ വെക്കാം. ചോറും പാത്രവും ഇതിൽ തന്നെ വെക്കാം.
ഇപ്പൊ നമ്മൾ ഇത്രയും കാര്യം കണ്ടു, അത് അതിന്റെ തൊട്ടപ്പുറത്തൊരു ബേസിനും കൂടെ എടുത്ത് വെച്ചേക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ,
ബേസിൻ ഉണ്ട്.
ഒന്ന്
ഇത്
ഇതും കൊള്ളാം. അതിന്റെ വെള്ളം അങ്ങ് താഴെ പോവുകയും ചെയ്യും അല്ലേ?
വെള്ളം ആ വെള്ളം താഴെ പോയി ഇത് ഫിക്സ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഇത് നല്ല സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്ത്.
നടന്നു.
പിന്നെ പാത്രങ്ങൾ വെക്കാൻ വേണ്ടി ഇത് നമ്മൾ സ്വന്തമായിട്ടൊരു
അപ്പോൾ
സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ.
സ്വന്തമായിട്ട് ചെയ്തതാണ്. ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് ഇന്ന്. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ് സ്വന്തമായിട്ട് ചെയ്ത് ചെയ്ത് ആ നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഐഡിയയും
സ്വന്തമായിട്ട് വീട്ടിൽ ഇതേപോലെ വേസ്റ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാം.
അകത്ത് ഗ്ലാസ് വെക്കാൻ, അകത്ത് ഗ്ലാസ് വെക്കാനെല്ലാം ഉണ്ടാക്കിയത്.
മെറ്റലും ഒക്കെ ഉണ്ടെങ്കിൽ
ഇവിടെ ഒരു കിളിവാതിലും ഉണ്ടല്ലോ.
കിളിവാതിലൊക്കെ ഉണ്ട്. ഇതൊരു കിളിവാതിലുണ്ട്. ആ അത്യാവശ്യം ആർക്കെങ്കിലും രാത്രി സമയത്ത് എന്തെങ്കിലും ഒരു ഭക്ഷണമോ വെള്ളമോ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം.
ആ ആ ആ ഗേറ്റ് ഇത് ഡോർ തുറക്കണ്ട.
അതിന് ആ ഡോറ് തുറക്കാതെ നമുക്ക് രാത്രി കാല വഴിയ വഴിയ സൈഡ് അപ്പോൾ ആരെങ്കിലും വന്ന് രാത്രി ഒരു ഗ്ലാസ് വെള്ളം വേണം, അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം വേണമെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാം.
ആ
അപ്പോൾ ഇതിനൊരു ഒരു കുളത്തും കൂടെ ഉണ്ടാക്കിയിട്ട് അത് നമുക്കൊരു ഇതായിട്ടിരിക്കും.
എന്തായാലും അടിപൊളി ഒരു വീട്ടമ്മമാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു എന്താ പറയുന്നത്, ഏറെ ഉപകാരപ്പെടുന്ന ഒരു കിച്ചണിലേക്കുള്ളൊരു ഐറ്റമാണ് ഈ കാണുന്നത്.
പെട്ടെന്ന്.